ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഒന്നൊരു ഹൻസ, 3 വയസ്സ് പ്രായമായ ആടാണത്. രണ്ടാമത്തേത് വയനാടനാണ്, അതിന് 2 വയസ്സ് പ്രായമാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ആടുകളാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ ചെറുപൊയ്കയാണ്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ല ഹൈദരാബാദിൽ വന്ന ഒരു ബ്രൗൺ കളർ മുട്ടൻ, 5 മാസം പ്രായം, വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം വെളിമുക്ക്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ പട്ടനാണ്. നല്ല കാലകര ഇടനീട്ടമുണ്ട്, ക്വാളിറ്റി ഉണ്ട്, നല്ല ഇയർ ലെങ്ത്തും വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില ചോദിക്കണ 23 ഉറുപ്പ്യ. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ ഒരു ഡബ്ബ വീട്ടിൽ ക്രോസും ഹൈദരാബാദ് ക്രോസും കൂടി വന്ന ഒരു മുട്ടൻകുട്ടി, 5 മാസം പ്രായം, വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കുന്നത് 16,500. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടികളാണ്. നല്ല കാൽപ്പൊക്കം ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയ കുട്ടികളാണ്. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. ഇത്രയും വീട്ടിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ ഒരു ബീച്ച് ക്രോസിൽ വന്ന ഒരു ചെനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെയാണ്. വളർത്താൻ പറ്റിയ അടിപൊളി ആടും കുട്ടിയാണ്. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. ഏകദേശം തള്ളക്കൊക്കെ നല്ല പാലുണ്ടായിരുന്നു. നല്ല വലിയ മുട്ടനെ കൊണ്ടാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. മോയ ആടാണ്. വെള്ളിക്കണ്ണും നല്ല പാലകരയുടെ നീട്ടൊക്കെ ഉണ്ട്. വില ചോദിക്കുന്നത് 18,500. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. സ്ഥലം മലപ്പുറം വെളിമുക്ക്.
സുഹൃത്തുക്കളെ, ഈ വീട്ടിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ നല്ല രണ്ട് ഹൈദരാബാദ് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ. ഒരു ഹൈദരാബാദിൽ ക്രോസ് വന്ന മുട്ടനും ഒരു ഡബ്ബ വീട്ടിലൊരു മുട്ടനും. 5 മാസം പ്രായം, വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കണത് 24,500. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. നല്ല ക്വാളിറ്റിന് വെള്ളിക്കണ്ണ്, ഇയർ ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാടും ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. മുട്ടനാടിന് ഏകദേശം 1 വയസ്സ് പ്രായമായി. പെണ്ണാട് 3 പ്രസവം കഴിഞ്ഞ പെണ്ണാടാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള ആദ്യ പ്രസവം ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല നല്ല പോലെ പാലുണ്ട്, നല്ല വലിപ്പമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 16,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ സ്ഥലം മങ്കട വടക്കാങ്ങരയാണ്. ഈ രണ്ടാടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു നാടൻ കോഴിയും അതിൻ്റെ 20 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില എല്ലാത്തിനും കൂടി 1700 രൂപയാണ്. വില ഫിക്സഡാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാടൻ കോഴിയെയും അതിൻ്റെ കുഞ്ഞുങ്ങളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ജഴ്സി നിറജന പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.